പേവിഷബാധ ഭീതിയിൽ ഞാങ്ങാട്ടിരി ഗ്രാമം. കഴിഞ്ഞ ദിവസം പ്രദേശവാസികളെ കടിച്ച തെരുവ് നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. മറ്റു ജീവികൾക്കും നായയുടെ കടിയേറ്റിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിൽ പ്രദേശത്ത് അധികൃതർ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം നാലുപേരെ കടിച്ച നായയെ കഴിഞ്ഞ ദിവസം ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു.
തൃത്താല ഞാങ്ങാട്ടിരി വി ഐ പി സ്ട്രീറ്റിലാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ നാല് പേർക്ക് കടിയേറ്റത്. തുടർന്ന് ഇവർ പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. എന്നാൽ ആളുകളെ ആക്രമിച്ച നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. നായയുടെ ജഡം മലമ്പുഴ മൃഗാശുപത്രിയിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്.
ഞാങ്ങാട്ടിരിയിലും പരിസര പ്രദേശത്തും ഏറെ ഭീതി വളർത്തിയ വിഷനായ പേ പിടിച്ച് തന്നെയാണ് ചത്തത് എന്ന റിപ്പോർട്ടാണ് മലമ്പുഴ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ച കാര്യം, പല നായ്ക്കളുടെ ഇടയിലും, കാരണം നമ്മുടെ നാട്ടിൽ ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി മനുഷ്യരെക്കാൾ കൂടുതൽ തെരുവ് നായ്ക്കളാണെന്ന്. അത്തരം തെരുവ് നായ്ക്കളുടെ ഇടയിലെല്ലാം തന്നെ ഈ നായയെ പലരും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ തീർച്ചയായും അത്തരം തെരുവ് നായ്ക്കൾക്ക് കൂടെ പേ ഇളകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നായ്ക്കളിൽ മാത്രമല്ല, മറ്റു വളർത്തു ജീവികളിലും എല്ലാം തന്നെ അത് പടരുന്ന അവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സംശയമുള്ള എല്ലാ ജീവികൾക്കും നമ്മൾ വാക്സിൻ എടുക്കുക എന്ന പ്രവർത്തനത്തിലേക്ക് ഗവൺമെന്റും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരും മാറണം.
പേവിഷബാധയുള്ള നായ മറ്റ് നായ്ക്കളെയും ജീവികളെയും ആക്രമിച്ചിട്ടുണ്ടാകാമെന്നുള്ള ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഇതോടെ ഏറെ ഭയപ്പാടോടെയാണ് ജനങ്ങൾ പുറത്തിറങ്ങുന്നത്. സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കാണ് തെരുവ് നായ്ക്കൾ ഏറെ ഭീഷണി സൃഷ്ടിക്കുന്നത്. നിലവിൽ കടിയേറ്റ നാലു പേർ പേവിഷബാധ പ്രതിരോധ കുത്തിവെപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. പ്രദേശത്തെ മറ്റ് തെരുവ് നായ്ക്കൾക്കും വാക്സിൻ കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് ആരോഗ്യ വിഭാഗം നൽകുന്ന വിവരം. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.